अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ശ്രീ മഹാഗണപതയേ നമ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയിൽ. നമോസ്തു തേ വ്യാസ വിശാലബുദ്ധേ ഭുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ്ണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. എല്ലാവർക്കും നമസ്കാരം. 92-ാം ദിവസം സുഭദ്രാഹരണം 4-ാം ഭാഗമാണ് നമുക്ക് നോക്കേണ്ടത്. അജനവ്യയൻ പരമാനന്ദമൂർത്തി കൃഷ്ണൻ വിജയനോടുമെല്ലെ രഹസ്യ ചൊല്ലിയിടിനാൻ എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. അങ്ങനെ അതിഗംഭീരമായിട്ട് സുഭദ്രാധനഞ്ജയം രണ്ടുപേരും വിവാഹം, സുഭദ്രയുടെയും അർജുനന്റെയും വിവാഹം നടന്നു. പിന്നെ ദേവാദികളൊക്കെ വന്ന് ഗംഭീരമായി നടത്തി. ഭഗവാന്റെ ഒരു ഉത്സാഹം കൊണ്ട് ഭഗവാൻ എല്ലാവരെയും വരുത്തി എന്ന് പറഞ്ഞു. അങ്ങനെ അതിഗംഭീരമായി നടത്തി. ശേഷം ഭഗവാൻ അവരൊക്കെ പോയി, ദേവാദികളൊക്കെ പോയ ശേഷം മനുഷ്യന്മാർ മാത്രമായി. ആ സമയത്ത് കൃഷ്ണൻ വിജയനോട് പറയാണ്, 34 ദിവസത്തെ മേളയാണ് ഉള്ളത്. രൈവത പർവ്വതത്തിലുള്ള ശിവന്റെ അമ്പലത്തിൽ 34 ദിവസത്തെ ആഘോഷമാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഞാൻ 22 ദിവസം കൂടിയും ബാക്കിയുണ്ട്. അപ്പോൾ ഇരിക്കാം 22 നാളേക്ക് പിന്നെ വരുത്തിത്തരുവൻ. നിങ്ങളിവിടെ രണ്ടുപേരും ഇവിടെ ഇരുന്നോളൂ, ഞങ്ങളൊക്കെ ഇങ്ങോട്ട് പോയേക്കാണ്, എല്ലാവരും പോയേക്കാണ്. അതിൻ്റെ ഇടയിൽ ഭഗവാൻ മാത്രം ഇങ്ങോട്ട് വന്നു ഇത് നടത്താൻ മാത്രം. അപ്പം ഇനി 22 നാളും കൂടി ഇവിടെ ക്ഷമിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ തേരെന്നെ കൊടുത്തു വിടാം, അതിൽ നിങ്ങൾക്ക് പോവാം. എന്നാൽ പിന്നെ അതിനെ കീട പിടിക്കാൻ ഒരു തേരിനും പറ്റില്ല. അപ്പോൾ അതിന് ശേഷം ഞങ്ങളൊക്കെ ഗംഭീരമായിട്ട് എല്ലാവരും കൂടി അവിടെ വരുന്നുണ്ട്. നിങ്ങളെ ഇന്ദ്രപ്രസ്ഥത്തിൽ വന്ന് കാണുന്നുണ്ട്, വേണ്ട വിധത്തിൽ തന്നെ കാണുന്നുണ്ട്. കാരണം ഇപ്പൊ സന്തോഷമായിട്ട് ഇവിടെ ഇരുന്നോളൂ നിങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞ ഭഗവാൻ അത്യാവശ്യമുള്ള ഭാര്യമാരുണ്ടായിരുന്നു തോന്നുന്നു. രുക്മിണി സത്യഭാമയുണ്ടാവും. അവരോട് കൂടിയിട്ടാണ് ഭഗവാൻ വന്നത്. തിരിച്ചു പോവുകയും ചെയ്തു. അർജുനൻ ഇവിടെ സുഭദ്രയായിട്ട് ശ്രീരാമൻ തിരുവടി സീതയോടെന്ന പോലെ കുറച്ച് ദിവസം അവിടെ താമസിച്ചു. അങ്ങനെ 22 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നമുക്ക് പോവാറായി സുഭദ്രയെ, ദാനങ്ങളൊക്കെ ചെയ്ത് വേണം, ആദ്യം ബ്രാഹ്മണ ഭോജനം വേണം, ഏർപ്പാട് ചെയ്യൂ പറഞ്ഞപ്പോൾ വേഗം തന്നെ സുഭദ്ര ഏർപ്പാട് ചെയ്തു. ഗംഭീരമായ വിപ്രഭോജനമൊക്കെ നൽകി. എന്നിട്ട് ധാരാളം ദാനങ്ങൾ ചെയ്യൂന്ന് പറഞ്ഞു. തേര് വേണ്ടേ പോവാൻ, ഭഗവാന്റെ തേര് വരുന്ന പറഞ്ഞിട്ടോ എത്തിയിട്ടില്ല. അപ്പോൾ സുഭദ്ര ഒരു സൂത്രം പറഞ്ഞു, എനിക്ക് വ്രതമായിരുന്നു ഇതുവരെ, വ്രതസമാപ്തിക്ക് വേണ്ടി സാക്ഷാൽ പരമേശ്വരൻ്റെ അമ്പലത്തിൽ പോകണം, രേവത പർവ്വതത്തിലെ പർവ്വതത്തിൽ ആ ദ്വീപിലുള്ള അവിടെ പോയി എനിക്ക് വ്രതം സമാപിപ്പിക്കണം, അതിന് തേര് വേണം, മഹാരാജാവായിട്ടുള്ള ഉഗ്രസേനൻ്റെ തേര് തന്നെ ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ രക്ഷികൾ ഭടന്മാരതുകൊണ്ട് അങ്ങനെ ആ തേരൊക്കെ കൊണ്ട് നിർത്തി. അപ്പോൾ അർജുനൻ പറയുന്നു, ഓ തേരൊക്കെ വന്നു, അപ്പോൾ ഞാൻ ഇത് തളിച്ചു കൊണ്ടുവന്നതിനെ കൊണ്ടുപോകാം, അപ്പോൾ ഞാൻ കൊണ്ടുപോയി കട്ടുകൊണ്ടുപോയി എന്നുള്ളൊരു അപഖ്യാതി ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, നീ തെളിക്കോ ചോദിച്ചു. എന്താ സംശയം, ഞാൻ തെളിച്ചോളാം എന്ന് പറഞ്ഞു. നിനക്കതൊക്കെ അറിയോ? അപ്പൊ സുഭദ്ര പറയാ, എന്നെ ഏട്ടന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്.
ബാഹുക വംശം തന്നിലല്ലയോ പിറന്നു ഞാൻ, ഞാനും ക്ഷത്രിയ വംശത്തിൽ തന്നെയാണ്. ബാഹുവീര്യം ഭാരമുണ്ടല്ലോ മൽഭ്രാതാക്കൾക്കും, എൻ്റെ സഹോദരന്മാർക്ക് ബാഹുവീര്യം ജരാസന്ധനൊക്കെ എത്ര തവണ ഓടിച്ചു എന്നറിയില്ലേ, കേട്ടിട്ടില്ലേ? ബാഹുലേയോപമനാം ഭർത്താവേ. ബാഹുലേയൻ വെച്ചാൽ സുബ്രഹ്മണ്യൻ എന്നാണ് അർത്ഥം കാണുന്നത്. സുബ്രഹ്മണ്യനെ മാതിരി കഴിവുള്ള അല്ലയോ ഭർത്താവേ. ധരാധര വാഹന സൂനു, ധരാധര വാഹന സൂനു പറഞ്ഞാൽ ധരാധരം എന്ന് പറഞ്ഞാൽ മേഘം, മേഘത്തെ വാഹനമായിട്ടുള്ള ആളാണ് ഇന്ദ്രൻ. ഇന്ദ്രസൂനു എന്നർത്ഥം. പാണ്ഡുനന്ദന കുന്തിസുത ഭാഗത്തിൽ സമരസംയോഗത്തിനൊത്ത വണ്ണം വേഗത്തിൽ കൂട്ടിയിടുവൻ. ഞാൻ വേഗത്തിൽ തന്നെ തേര് കൂട്ടാന്ന് പറഞ്ഞാൽ ആ തേര് വേണ്ട വിധത്തിൽ എല്ലാം ഫിറ്റ് ചെയ്യുക, അതാണ് കൂട്ടുക. എല്ലാം ഫിറ്റ് ചെയ്ത് റെഡിയാക്കി കുതിരകളെയൊക്കെ കെട്ടി ദാ ചമ്മട്ടിയും കയ്യിലെടുത്ത് തയ്യാറെന്ന് പറഞ്ഞു. എന്നാ നമുക്ക് പോവാ, ഞാൻ നിന്നെ കട്ടുകൊണ്ടുപോയി എന്ന് അപഖ്യാതി വേണ്ട, നീയും കൂടി അറിഞ്ഞിട്ടാണ് കൊണ്ടുപോയി എന്ന് എല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. ഭഗവാൻ ഈ ഏട്ടൻ എവിടെയാണോ തേര് കൊണ്ടുവന്ന് തരിക, ശരി എന്തായാലും പുറപ്പെടാന്ന് പറഞ്ഞ പുറപ്പെട്ടു. ആ വില്ല് എടുത്ത് ഞാണൊലിയൊക്കെ കേട്ടപ്പോഴേക്കും രക്ഷപുരുഷന്മാരൊക്കെ ഒന്ന് എതിർക്കാൻ തുടങ്ങി. അപ്പോൾ അർജുനൻ അവരെയൊക്കെ ആരെയും കൊന്നില്ല, എല്ലാവരും സമ്മോഹനാസ്ത്രം കൊണ്ട് മോഹിപ്പിച്ചു. അതുപോലെ ചിലതൊക്കെ ഗംഭീരമായ കൊട്ടാരങ്ങളിൽ അവിടെയൊക്കെ ആസാരം തുടങ്ങി ഞാൻ ബാണങ്ങൾ കൊണ്ട് വാർത്തൻ. ആസാരച്ച ഗംഭീരമായ മഴ എന്നർത്ഥം. പ്രാസാദ ധ്വജസ്തംഭ ഹർമ്മ്യഗേഹങ്ങൾ തോറും അവിടെയൊക്കെ ഗംഭീര അമ്പെയ്ത കാരണം ഇവർക്ക് ആർക്ക് വന്ന് എതിർക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ സുഭദ്രയോടൊത്ത് അങ്ങനെ രേവതക പർവ്വതത്തിൻ്റെ അവിടെ ദ്വാരകയുടെ പുറത്ത് കിടന്നു എന്നർത്ഥം. അവിടെ കിടന്നു. അപ്പോഴേക്കും വിപ്രധു യാദവംശത്തിലുള്ള ഒരാളിനെയാണ് ചെന്നു. ഇപ്പൊ വിപ്രധു യുദ്ധത്തിനാണ് വരണ വിചാരിച്ചിട്ട് തിരിച്ച് അർജുന അങ്ങോട്ട് ബാണങ്ങൾ ചെയ്തിട്ട് അവരുടെ അസ്ത്രങ്ങളൊക്കെ നശിപ്പിച്ചു. ഇപ്പൊ വിപ്രധു അതിനല്ല, ഞാൻ യുദ്ധത്തിനല്ല വരണേ, ഇതാ ഭഗവാൻ കൃഷ്ണന്റെ തേരാണിത്, ഇത് കൊണ്ടുപോയിക്കോളൂ, ഇതിനുള്ള ഏർപ്പാടുണ്ട്, കൊണ്ടുവരാൻ ഞാൻ വന്നതാണ്. ഓ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു അത് തൊഴുത് വന്ദിച്ചുകൊണ്ട് വാസവതനയനും വന്ദിച്ചു വാങ്ങിക്കൊണ്ട് അങ്ങനെ ആ തേരിനെ വന്ദിച്ചുകൊണ്ട് വാസുദേവന്റെ തേരിലമ്മാറു കരയേറിനാൻ അങ്ങനെ കയറി. അങ്ങനെ അപ്പോഴേക്കും ഭേരികളൊക്കെ അടിച്ചു. അവിടെ ഇവിടെ യുദ്ധം എന്താണ് അതാ ഭേരികൾ അടിച്ചപ്പോൾ അതങ്ങനെ ദ്വീപ് അങ്ങകലെയുള്ള ദ്വീപിലും കേട്ടു. അപ്പോഴേക്കും ബാക്കിയുള്ള ഗംഭീരന്മാരൊക്കെ സാത്യകി മുതലായിട്ടുള്ള ഗംഭീരന്മാരൊക്കെ അവിടെയാണ്.
അതങ്ങനെ അവിടെ എന്തോ ദ്വാരകയിൽ അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴേക്കും ചില ദൂതന്മാർ വന്ന് കൊണ്ട് പറഞ്ഞത്, അർജുനൻ കള്ളവേഷം ധരിച്ച് അർജുനൻ ഇവിടെ വന്ന് കൊണ്ടുപോയി സുഭദ്രയെ വന്നു. അങ്ങനെയോ? അപ്പം ബലഭദ്രർക്ക് ദേഷ്യം വന്നു. ഇവിടെ അത് വിസ്തരിക്കുന്നില്ല, കഥകളിയിലൊക്കെ ഗംഭീരമായിട്ട് വിസ്തരിക്കുന്നുണ്ട്. ബലഭദ്ര ദേഷ്യം അതങ്ങനെ ഭഗവാൻ പതുക്കെ പതുക്കെ ശമിപ്പിക്കുക. ഇവിടെ അങ്ങനെയല്ല, മൂലത്തിലും അങ്ങനെയല്ല. മൂലത്തിൽ പറയണത് അർജുനൻ അങ്ങനെ ചെയ്യാം, കഴിച്ച പാത്രം ഉടച്ച മാതിരിയായി എന്നാണ് അവിടെ ഒരു ഉദാഹരണം പറഞ്ഞത്. അർജുനൻ ചെയ്തത് നമ്മുടെ ഭക്ഷണമൊക്കെ ഇതുവരെ കഴിച്ചിട്ട് ആ പാത്രം ഉടച്ച മാതിരിയായി അവൻ കാട്ടിയത് അങ്ങനെയാണ്. അവനെ വെറുതെ വിടരുത്, കൊല്ലണം എന്നായി ചില വൃഷ്ണിവീരന്മാർ. അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അവനെ തോൽപ്പിച്ച് പിടിച്ച് കെട്ടിക്കൊണ്ടിരണമെന്നായി ചിലർ. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടിയും ബലഭദ്രനോട് ചെന്നപ്പോൾ ബലഭദ്രൻ പറഞ്ഞു, എന്താ കൃഷ്ണൻ മാത്രമൊന്നും മിണ്ടാത്തത്? കൃഷ്ണനോട് ചോദിക്കുക, നമ്മുടെ ഏത് കാര്യത്തിലും കൃഷ്ണന്റെ അഭിപ്രായമല്ലേ നമ്മൾ തേടാറ്. കൃഷ്ണനോട് ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നമ്മൾ യുദ്ധത്തിനൊന്നും പോണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ആർക്കാ അർജുനോട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ പറ്റും? സാക്ഷാൽ ഇന്ദ്രന്റെ മകനാണ്, ഇന്ദ്രനെ പോലും തോൽപ്പിക്കാം, അത്ര ശക്തനാണ് പറഞ്ഞാൽ അർജുനന്റെ വീര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ നമ്മളിപ്പോൾ അർജുനെ കൊന്നാൽ എന്താണ്ട് അവരുടെ വിവാഹം കഴിഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. നമ്മുടെ പെങ്ങള് വിധവയായി തീരും, അത്രയേ ഉള്ളൂ. അതുപോലെ ഭീമന്റെ ബലം അർജുനന്റെ ബലം ഒക്കെ കൂടി പറഞ്ഞപ്പോൾ നമുക്ക് യുദ്ധമൊന്നും വേണ്ട, എന്നാൽ നമുക്ക് എന്താ ചെയ്യാം, നല്ല മുഹൂർത്തം നോക്കി നമുക്ക് പോയിട്ട് സ്ത്രീധനമൊക്കെ കൊടുത്തു പോരാ എന്നായി. അങ്ങനെ തീരുമാനമായി. ഇദ്ദേഹം ഇവിടെയാവട്ടെ രൈവതകവും കടന്ന് പുരോദ്യാനവും കടന്ന് അങ്ങനെ അർജുനനും സുഭദ്രയും കൂടി ഗിരിവ്രജത്തിലെത്തി. പിന്നെ അങ്ങനെ അങ്ങനെ വടക്കോട്ട് പോയി പോയി ഉജ്ജയിനിയിലെത്തി. ഉജ്ജയിനിയുടെ ഉപവനങ്ങളൊക്കെ കണ്ട ശേഷം ആനർത്തത്തിലെത്തി. ആനർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിലെ കച്ച് ഏരിയയൊക്കെയാണെന്നാണ് പറയണത്, സൗരാഷ്ട്ര ഏരിയയാണ്. പക്ഷെ ഇതില് ഇത് വെച്ച് നോക്കുമ്പോൾ നേരെ മനസ്സിലാവണില്ല. ധേനുമതി തീർത്ഥത്തിലെത്തി അർജുനൻ അവിടെ പോയി കുളിച്ചു. ഇവിടെ ഇപ്പോൾ 12 വർഷം എല്ലാ ദിക്കിലും തൊഴാനും അതുപോലെ തീർത്ഥാടനത്തിനും വന്നതല്ലേ, അപ്പം അത് മുഴുവനാക്കണ്ടേ. ധേനുമതി തീർത്ഥത്തിൽ പോയി കുളിച്ചു. അശ്വരോധസ് പറഞ്ഞ തീർത്ഥത്തിൽ പോയിട്ട് അവിടെ ആ സരസിൽ പോയി കുളിച്ചു. പിന്നെ അർബുദാദി നദികൾ അദ്രികൾ കണ്ടു എന്നാണ്. അർബുദാദി അദ്രികൾ നദു ആണ് കണ്ടു എന്ന് പറഞ്ഞാൽ അർബുദം അദ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗണ്ട് അബുവിൻ്റെ സംസ്കൃതമാണ്. അർബുദസ്യ ഗിരേ പാർശ്വ എന്നൊക്കെ ആയുർവേദത്തിൽ പോലും പറയുന്നുണ്ട്. ഇപ്പൊ മൗണ്ട് അബു ഏരിയയെ കൂടെ പോയി. അങ്ങനെ സൗരാഷ്ട്ര കഴിഞ്ഞ് ഗുജറാത്തിന്റെ മറ്റേ ഭാഗങ്ങളും കഴിഞ്ഞ് രാജസ്ഥാനിലുള്ള മൗണ്ട് അബു ഭാഗത്തെത്തി. പിന്നെ കരവതി നദി കണ്ടു. പിന്നെ അങ്ങനെ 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 ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവല്ലേ. സാല്വം, നിഷധം, ദേവപഥം, വർണ്ണപുരങ്ങളൊക്കെ കടന്ന് അവർക്കും ദേവാരണ്യത്തിലെത്തി. ദേവാരണ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുക്ഷേത്രമാണെന്ന് തോന്നുന്നു. പുണ്യസ്ഥലമാണ്. അവിടെ ധാരാളം മാമുനിമാരുണ്ട്. അവരൊക്കെ ചെന്ന് സൽക്കരിച്ചു, അവിടെ താമസിപ്പിച്ചു അർജുനെ. അദ്ദേഹം ആ സൽക്കാരമൊക്കെ സ്വീകരിച്ച ശേഷം വീണ്ടും പുറപ്പെട്ട് ഖാണ്ഡവപ്രസ്ഥത്തിന്റെ, ഇന്ദ്രപ്രസ്ഥം എന്ന് പേരായിട്ടില്ല, അത് വരുന്നുള്ളൂ, ഖാണ്ഡവപ്രസ്ഥം. ഖാണ്ഡവപ്രസ്ഥത്തിന്റെ അടുത്തുള്ളൊരു ഗോഷ്ഠം, ഒരു അമ്പാടിയിൽ നിർത്തി സുഭദ്രയോട് പറഞ്ഞു, നീ ഇപ്പം ഇങ്ങനെ ചെന്നാൽ ചില കുഴപ്പമുണ്ടാവും അവിടെ, അത് കാരണം നീ വേഷമൊക്കെ ഒന്ന് മാറണം. നിന്റെ ഏട്ടന്മാരുടെ വേഷമുണ്ടല്ലോ, ഗോപാലകന്മാർ, ഗോപാലികളുടെ വേഷമായിട്ട് നീ ചെന്ന് പാഞ്ചാലി അനുനയിപ്പിക്കണം. അപ്പൊ സുഭദ്രയ്ക്ക് കാര്യം പിടികിട്ടി. അർജുനൻ അവിടെ നിന്നുള്ളൂ. സുഭദ്ര അങ്ങനെ ഒരു ആയത്തരുണിയായിട്ട്, ഒരു ഗോപാലികയായിട്ട് അവിടെ പോയി കുന്തിയെ വന്ദിച്ച് നമസ്കരിച്ചു. കുന്തിക്കപ്പോൾ ഏതാണ്ട് മനസ്സിലായി, തലയിൽ കയ്യെ വെച്ച് അനുഗ്രഹിച്ചു പുണർന്നു. പിന്നെ പാഞ്ചാലി ചെന്ന് അനുഗ്രഹിച്ചു. അർജുനൻ പറഞ്ഞിട്ടുണ്ട്, എന്താ ഞാൻ അവിടുത്തെ ദാസിയാണ്, എന്ത് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ദാസിയാന്ന് കണ്ടിട്ട് തോന്നില്ലല്ലോ പറഞ്ഞു. എന്തായതാന്നൊക്കെ ചോദിച്ചു ചോദിച്ചു വന്നപ്പോൾ നമുക്കെന്തായാലും നല്ലൊരു ഭർത്താവിനെ കിട്ടട്ടെ എന്ന് അനുഗ്രഹിച്ചു പാഞ്ചാലി. അപ്പോൾ പാഞ്ചാലി ചിരിച്ചു, സുഭദ്ര ചിരിച്ചു. എന്താ ഞാൻ ഭർത്താവിനെ കിട്ടു കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞേക്കണു എന്നൊക്കെ പറഞ്ഞ് ആരെ കൃഷ്ണന്റെ പെങ്ങളാന്ന് കണ്ടപ്പോഴേക്കും പാഞ്ചാലിക്ക് പിന്നെ സഹിക്കാൻ വയ്യ. അയ്യോ, എന്റെ ഭഗവാന്റെ അനീതിയല്ലേ, നമ്മൾ സുഹൃത്തുക്കളാന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും ആ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരൂന്നായി. അങ്ങനെ പുറത്തു പോയി അർജുനൻ അവിടെ അർജുനെ കൂട്ടിക്കൊണ്ടുവരുമ്പോഴാണ് പാഞ്ചാലിക്ക് ഇത് മനസ്സിലാവുന്നത്. പാഞ്ചാലിക്ക് ഇങ്ങനെ ദേഷ്യം വരെ ആദ്യം, എന്നാലും ഭഗവാന്റെ പെങ്ങളാന്നുള്ളതുകൊണ്ട് അവളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ പാഞ്ചാലിക്ക് അങ്ങോട്ട് തണുക്കേണ്ടി വന്നു. ഇവിടെ അർജുനെ കാത്തിരിക്കുകയാണ് എത്രയോ വർഷങ്ങളായിട്ട്, 12 വർഷം വിവാഹം കഴിച്ച് പോയതാണ്. പിന്നെ യുധിഷ്ഠിരന്റെ അടുത്തായിരുന്നു ഒരു വർഷം, പിന്നെ ഭീമന്റെ അടുത്തായി. അപ്പോഴേക്കാണ് അർജുനന്റെ അടുത്ത് വരേണ്ട സമയമായപ്പോഴേക്കാണ് 12 വർഷം തീർത്ഥാടനത്തിന് പോയി. അപ്പോൾ വീണ്ടും ഒരു 1-2 വട്ടം കഴിഞ്ഞിട്ട് അർജുനെ കാത്തിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ആ ദേഷ്യമൊക്കെ ഉണ്ടെച്ചാലും ആ കൃഷ്ണന്റെ പെങ്ങളല്ലേ എന്നുള്ളതുകൊണ്ട് ആ സമാധാനമായി. അങ്ങനെ അർജുനൻ ഇവിടെ വന്ന് ഗുരുക്കളെയൊക്കെ വന്ദിച്ച് അവസാനം പാഞ്ചാലിയുടെ അടുത്ത് വന്ന് പാഞ്ചാലിയെ സാന്ത്വനിപ്പിച്ചു. അങ്ങനെ രണ്ടുപേരും പാഞ്ചാലിയും സുഭദ്രയും വളരെ സുഹൃത്തുക്കളായിട്ട് അവിടെ അങ്ങനെ സുഖമായിട്ട് അവിടെ താമസിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം കഴിയുന്നത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.